ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം ഞാൻ ആദ്യം കുറച്ച് കുക്കറിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് മൈദ ഇതുപോലെ ഇട്ട് ഫുള്ളൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബാലൻസ് വരുന്നത് നമുക്കിതുപോലെ തട്ടിയിട്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കുക്കർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്നര ലിറ്റർ കുക്കറാണ് എടുത്തത്. നിങ്ങൾക്ക് മൂന്ന് ലിറ്റർ വരെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തണുപ്പില്ലാത്ത രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമുക്കൊരു ഗ്ലാസ് എടുക്കാം. അതിലേക്ക് ഞാനൊരു മുക്കാൽ ഗ്ലാസ്, നമുക്കൊരു ഏകദേശം കണക്കുണ്ടല്ലോ, അതിൽ പഞ്ചസാര ഇട്ടു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഏലക്കാപ്പൊടി.
ഇനി ഇതിലേക്ക് വാനില എസൻസ് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതും ചേർത്തിട്ടുണ്ട്. ഇതുപോലെ ഡാർക്ക് വാനില ആണെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം ചേർത്താൽ മതി, അത് ഏത് ഒരു റെസിപ്പിക്കാണെങ്കിലും ശരി കേട്ടോ. ഇനി ഇത് നല്ല ഫൈനായിട്ട് ദേ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതേ ഗ്ലാസ്സിന് തന്നെ ഞാൻ അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം മിക്സ് ചെയ്യുമ്പോൾ കണ്ടിങ്ങനെ ഓയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതൊന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ദേ ഒന്ന് മിക്സ് ആയത് ഇപ്പോൾ ദേ നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റും നന്നായിട്ട് യോജിച്ച് വരുമ്പോൾ. ഇനി അതേ ഗ്ലാസ്സിന് തന്നെ നമുക്ക് ഒന്നര ഗ്ലാസ്സിൽ അളവിൽ മൈദ എടുക്കാം. നിങ്ങൾക്ക് മൈദ ഇഷ്ടമല്ല, താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കാം, ഒരു പ്രശ്നവുമില്ല, കേക്ക് നന്നായിട്ട് തന്നെ വരും. അപ്പോൾ ഒന്നര ഗ്ലാസ് തന്നെ ഗോതമ്പ് പൊടി എടുത്താലും മതി. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തു. നിങ്ങളുടെ കയ്യിൽ ഉപ്പും ചേർത്തു കേട്ടോ, ഒരു നുള്ളു ഉപ്പും ചേർത്തു. ബേക്കിംഗ് പൗഡർ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി അതിൻ്റെ മുകളിൽ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിത് ഈ മാവ് ഇതിലേക്ക് അരിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അര ഗ്ലാസ് തണുപ്പില്ലാത്ത പാല് തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കുക. മുട്ടയാണെങ്കിലും പാലില്ല പാലാണെങ്കിലും നിങ്ങൾ തണുപ്പില്ലാത്തത് തന്നെ എടുക്കുക, എന്നാലേ കേക്ക് പൊങ്ങി വരുള്ളൂ. ഇനി നമുക്ക് ജസ്റ്റ് ക്ലോക്ക് വൈസ് ആയിട്ട് മിക്സ് ചെയ്യുക, കാരണം തിരിച്ച് കറക്കാൻ പാടില്ല, ഒരേ ദിശയിലേക്ക് കറക്കി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഓവറായിട്ട് മിക്സ് ചെയ്യണ്ട, മിക്സ് ആയി എന്ന് കണ്ടാൽ അപ്പം സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ഞാൻ കുറച്ച് യെല്ലോ ഫുഡ് കളർ കൂടി ചേർത്ത് ഒന്നും കൂടെ ക്ലോക്ക് വൈസ് ആയിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഓവറായിട്ട് മിക്സ് ചെയ്താൽ കേക്ക് പൊട്ടിപ്പോവാനും കേക്ക് ബേക്ക് ആവുന്നത് നമുക്ക് നല്ല ആ ഒരു കറക്റ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഓവറായിട്ട് നിങ്ങൾ മിക്സ് ചെയ്ത് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പം നമ്മളിത് കുക്കറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാനൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ചെയ്യുന്നത് എയർ ബബിൾസ് കേക്കിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് കുഴികൾ കേക്കിൻ്റെ ഉള്ളിൽ വീഴും. അപ്പോൾ അങ്ങനെ വീഴാതിരിക്കാനാണ് സ്പൂൺ വെച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്തത്. ഇനി നമുക്കിതുപോലെ ഞാൻ നമ്മുടെ ചപ്പാത്തി ചുടുന്ന കല്ലടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കുക്കർ വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്താൽ മതി, കേക്ക് നന്നായിട്ട് വരും. ആയിട്ടില്ലെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റും കൂടെ ഒന്നും കൂടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ കേക്ക് ഞാനിപ്പം ഒരു ഒന്നര ലിറ്ററിൻ്റെ കുക്കറിലാണ് ചെയ്തത്. നിങ്ങൾ മൂന്ന് ലിറ്ററാണ് ചെയ്യുന്നതെങ്കിൽ ഇരുപത് മിനിറ്റ് തന്നെ മതി കേക്ക് ബേക്ക് ചെയ്യാൻ. പിന്നെ നമ്മൾ മറ്റൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ഗ്ലാസ്, അതേ സെയിം ഗ്ലാസ്സിന് തന്നെ രണ്ട് ഗ്ലാസ് അളവിൽ പാല് ചേർത്തിട്ടുണ്ട്. കുറച്ച് പാല് ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് മൈദ ഒന്ന് മിക്സ് ചെയ്യാനാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നേരെ അടുപ്പിൽ വെക്കുക.
നന്നായിട്ട് തിളച്ച് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾ പാൽപ്പൊടി മിക്സ് ആയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, ചൂടാവുമ്പോൾ നന്നായിട്ട് അങ്ങ് യോജിച്ച് കിട്ടിക്കോളും. തിളച്ചതിന് ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഇട്ട് വറ്റിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തീ കുറച്ചും കൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് അഞ്ച് മിനിറ്റ് വരെ എന്തായാലും ഇതൊന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കയുടെ പൊടിയോ അല്ലെങ്കിൽ ഏലക്കായോ കുറച്ച് യെല്ലോ ഫുഡ് കളറും നട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. കുറച്ച് ബദാമോ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടാൽ നല്ല ഒരു ടേസ്റ്റ് നമുക്കിതിൽ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളിപ്പം പായസത്തിലൊക്കെ ഇടുന്ന ആ ഒരു നമ്മൾ മേടിക്കൂല, അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും പകുതി ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു മിക്സ് നല്ല ഫ്ലേവറാട്ടോ, അടിപൊളി ഫ്ലേവറാണ് വരുന്നത്. ഇനി നമുക്കൊരു രണ്ട് ടീസ്പൂൺ അളവിൽ മൈദ എടുക്കാം. നിങ്ങൾ വിപ്പിംഗ് ക്രീം ഇതിലേക്ക് ചേർക്കുന്നില്ലെങ്കിൽ മൂന്ന് സ്പൂൺ മൈദ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ബാലൻസ് വെച്ചിട്ടുള്ള പാല് ഇതിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് നേരെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കട്ടിയായിട്ട് കിട്ടും. വിപ്പിംഗ് ക്രീം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മിക്സ് മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കുൽഫി കേക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഇതും നല്ല ടേസ്റ്റാണ്. ഇത് ഈ ഒരു ഫില്ലിംഗ് എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ഉണ്ടായിരുന്നു, അതിൽ ഞാൻ കുറച്ച് യെല്ലോ ഫുഡ് കളറും ഇത് ചൂടാറിയതിന് ശേഷം ഈ കുൽഫി മിക്സും നമ്മൾ ഇതിലേക്ക് ചേർത്തൊന്ന് യോജിപ്പിക്കുന്നുണ്ട്. ക്രീം ഇല്ലെങ്കിൽ ഫുള്ള് സ്കിപ്പ് ചെയ്തോളൂ. അത് ചൂടാറിയതിന് ശേഷം ആ മൈദയുടെ ഒരു നമ്മുടെ ഒരു നമ്മൾ ഉണ്ടാക്കിയ കുൽഫി മിക്സ് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യാം. ഇത് നേരെ ഞാൻ ഫ്രിഡ്ജിലൊന്ന് വെച്ച് തണുപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ലൂസായിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ കേക്ക് കംപ്ലീറ്റ് ചൂടാറിയിട്ടുണ്ടായിരുന്നു, നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. നമ്മൾ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്ത്, എനിക്കൊരു മൂന്ന് നാല് ലെയറായിട്ട് കട്ട് ചെയ്യാനുണ്ട്. കാരണം ചെറിയ കുക്കറായതുകൊണ്ട് നല്ല ഹൈറ്റിലാണ് കിട്ടിയത്. അതുപോലെ അടി കുറച്ചൊന്ന് ബ്രൗൺ ഷെയ്ഡ് ആയതുകൊണ്ട് ഞാനൊന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഞാനൊരു നാൽപ്പത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റ് ധാരാളം മതിയായിരുന്നു കേട്ടോ ബേക്കാവാൻ, അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഇതേ കേക്ക് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് നല്ല ഹൈറ്റുള്ള കേക്കായതുകൊണ്ട് ഞാൻ കുറച്ച് തിക്നെസ്സിലാണ് കട്ട് ചെയ്യുന്നത്. ഒരു നാല് ലെയർ കട്ട് ചെയ്യാനുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കുൽഫിയുടെ സിറപ്പില്ലേ, ആ സിറപ്പ് നമുക്ക് കേക്കിലേക്ക് ഇതുപോലെ ഒഴിച്ച് നന്നായിട്ട് വെറ്റ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വെറ്റ് ചെയ്തിട്ട് നമ്മുടെ കുൽഫിയും വിപ്പിംഗ് ക്രീമും കൂടെ ഞാൻ മിക്സ് ചെയ്തില്ല, അത് നമുക്കിതുപോലെ സ്പ്രെഡ് ചെയ്യാം. വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ കൂടിയിട്ട് നമുക്കിതുപോലെ വെക്കാൻ പറ്റും, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. വിപ്പിംഗ് ക്രീം വേ ഇല്ല വേണ്ട, സ്കിപ്പ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. പിന്നെ കുറച്ച് നട്ട്സ് എന്തെങ്കിലും നമുക്ക് പൊടിച്ചത് ഇതിൻ്റെ ടോപ്പിങ്സിൽ കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, കുൽഫി കേക്കല്ലേ. പിന്നെ നമ്മൾ അടുത്ത ലെയറിലേക്കും ആ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കുൽഫി സിറപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം തന്നെയാണ് ഇതിൻ്റെ ടോപ്പിങ്സിലായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുള്ള് വേണമെങ്കിൽ കവർ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മൾ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തില്ലെങ്കിൽ കൂടിയിട്ട് നമുക്കിത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഒരു കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ നല്ലൊരു ഫിനിഷിൽ കിട്ടില്ലെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നട്ട്സും കുറച്ച് റോസസും കൂടെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തു.
അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കുൽഫി കേക്കാണ്. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്തത്. അതിനൊരു തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഫോളോ ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ഫോളോ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ കുൽഫിയുടെ ആ ഒരു സിറപ്പില്ലേ, അത് ഇതിൻ്റെ ടോപ്പിങ്സിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണേ.